തുടർച്ചയായി 22 ദിവസത്തെ ആക്രമണങ്ങൾക്ക് ശേഷം കിഴക്കൻ ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങി. വലിയ ആൾനാശവും ദുരിതവും വിതച്ച് ഖാൻ യൂനിസിനെ തരിശുഭൂമി പോലെയാക്കിയാണ് സൈന്യത്തിന്റെ പിന്മാറ്റം. എന്നാൽ സൈന്യത്തെ പിൻവലിച്ചെങ്കിലും വ്യോമാക്രമണങ്ങളിൽ ഒരു കുറവും ഉണ്ടായിട്ടില്ല. സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശിക്കുകയും പലായന മാർഗങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്യുന്ന സമാന നീക്കമാണ് ഇസ്രയേൽ ഇവിടെയും നടത്തുന്നത്. സൈന്യം പിൻവാങ്ങിയെന്ന് ആശ്വസിച്ച് തിരിച്ചെത്തുന്ന പലസ്തീനുകൾക്ക് നേരെ വ്യോമാക്രമണം നടത്തുകയാണ് ഇസ്രയേൽ എന്ന വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ദാർ അൽ ബലാഹിലും ഖാൻ യൂനീസിലുമുള്ള സൈനിക നീക്കം അവസാനിപ്പിച്ചുവെന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ 98-ാം ഡിവിഷൻ അറിയിച്ചു. അതിനിടെ ഗാസയിലുടനീളവും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും ഇന്നലെയും ഇസ്രയേൽ സൈന്യം രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. ഗാസയിലെ എമിറാത്തി ആശുപത്രിയിലേക്ക് മരുന്നും മെഡിക്കൽ ഉപകരണങ്ങളും ഇന്ധനവും കൊണ്ടുപോകുന്ന വാഹന വ്യൂഹത്തിന് നേരെ മിസൈൽ ആക്രമണം നടന്നതായി മനുഷ്യാവകാശ സംഘടനയായ American Near East Refugee Aids പറഞ്ഞു. മധ്യഗാസയിലെ മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഉൾപ്പെട്ട വീടിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജബലയിൽ ഷെല്ലാക്രമണത്തിൽ 4 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച നിസ്കാരത്തിനായി അൽ അഖ്സ പള്ളിയിലെത്തിയവരെ ഇസ്രയേൽ സൈന്യവും ജൂത കയ്യേറ്റക്കാരും തടഞ്ഞെന്നും റിപ്പോർട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ സംഘടനയുടെ Jenin commander Wissam Ayman Hazem കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ സായുധ വിഭാഗമായ കസം ബ്രിഗേഡ് സ്ഥിരീകരിച്ചു. നാളെ ആരംഭിക്കുന്ന പോളിയോ വാക്സിനായി 12 ലക്ഷം ഡോസ് ലോകാരോഗ്യ സംഘടന ഗാസയിലേക്ക് എത്തിച്ചു. 4 ലക്ഷം ഡോസ് കൂടി എത്തിക്കും. 6.40 ലക്ഷം കുട്ടികൾക്കും വാക്സിൻ നൽകുകയാണ് ലക്ഷ്യം. ഇതിനായി 3 ദിവസം വീതം ഗാസയിലെ 3 മേഖലകളിൽ പകൽ പരിമിത വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചിട്ടുമുണ്ട്. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കരി നഗരങ്ങളിൽ ഇസ്രയേൽ ആക്രമണം 4-ാം ദിവസത്തിലേക്ക് കടന്നു. ഹമാസിന്റെ ജെനിൻ മേഖലാ മേധാവി വസീം ഹസീമിനെ വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. സൈനിക ഹെലികോപ്റ്ററുകളുടെയും ഡ്രോണുകളുടെയും പിന്തുണയോടെയാണ് ആക്രമണം. ഗാസയിൽ സന്നദ്ധ സംഘടനയായ അമേരിക്കൻ നിയർ ഈസ്റ്റ് റെഫ്യൂജി എയ്ഡ്സിന്റെ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിലാണ് ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടത്. റഫയിലെ എമിറേറ്റ്സ് റെഡ് ക്രസന്റ് ആശുപത്രിയിലേക്ക് മരുന്നിന്ധനവുമായി പോയ വാഹനങ്ങളിലെ സന്നദ്ധ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ചെങ്കടലിലെ ഗ്രീക്ക് എണ്ണക്കപ്പലിലെ യമനിലെ ഹൂതികൾ സ്ഫോടക വസ്തുക്കൾ വയ്ക്കുന്ന വീഡിയോ യമനിലെ സംഘടന പുറത്തുവിട്ടു. ഏകദേശം 10 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലുമായി പോയ കപ്പൽ ഈ മാസം 21-നാണ് ആക്രമിക്കപ്പെട്ടത്. ജീവനക്കാരെ ഫ്രഞ്ച് നാവികസേന രക്ഷിച്ചെങ്കിലും തീപിടിച്ച കപ്പൽ നടുക്കടലിൽ ഒരാഴ്ചയായി കത്തിയമരുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണത്തെ UN രക്ഷാസമിതിയിൽ ചൈന വിമർശിച്ചു. ഗാസയിൽ സംഭവിച്ച ദുരന്തം വെസ്റ്റ് ബാങ്കിലും ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും വ്യക്തമാക്കി. ഇതുവരെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 40,000-ത്തിലധികം പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 93,855 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. 2002-ന് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും വലിയ റെയ്ഡായിരുന്നു 2 ദിവസമായി നടന്നത്. ജെനിൻ, തുൽക്കറം, നബ്ലസ്, തുബാസ് നഗരങ്ങളിൽ ബുധനാഴ്ച പുലർച്ചെ ഒരേ സമയം വ്യോമാക്രമണമുണ്ടായി. കരമാർഗം അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് കടന്നുകയറിയ നൂറുകണക്കിന് സൈനികർ ആയുധധാരികളുമായി ഏറ്റുമുട്ടി. ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഫത്താ സംഘടനകൾ ഇസ്രായേൽ സൈനിക വാഹനങ്ങൾക്കെതിരെ ബോംബാക്രമണങ്ങളും നടത്തി. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് പേർ ഇതുവരെ അറസ്റ്റിലായി. സാധാരണക്കാർ അടക്കം 660-ലേറെ പേർ വെസ്റ്റ് ബാങ്കിലും ഈസ്റ്റ് ജെറുസലേമിലുമായി കൊല്ലപ്പെട്ടു. ഗാസയിൽ മരണം 40,602 കടന്നു. 94,000 ആളുകൾക്ക് പരിക്കേറ്റു. ഇറാൻ വെസ്റ്റ് ബാങ്കിലെ തീവ്രവാദികൾക്ക് ആയുധങ്ങളും പിന്തുണയും നൽകുന്നുണ്ട് എന്ന് ഇസ്രയേൽ പറയുന്നു. അതേസമയം ജൂത കുടിയേറ്റക്കാർ palestine സമൂഹങ്ങൾക്ക് നേരെ ആക്രമണം പതിവായി നടത്തുന്നുണ്ട് എന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എക്സിൽ പറഞ്ഞു. ഇതെല്ലാ അർത്ഥത്തിലും ഒരു യുദ്ധമാണ്. നമ്മൾ അതിൽ വിജയിക്കണം. ഗാസയിലും ലെബനനിലും ചെയ്യുന്നതുപോലെ ജോർദാനെ അസ്ഥിരപ്പെടുത്താനും ഇസ്രയേലിനെതിരെ ഒരു കിഴക്കൻ മുന്നണി സ്ഥാപിക്കാനും ഇറാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം ആരോപിച്ചു. News desk Keralakaumudi.